പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന വാഗ്ദാനം വിശ്വസിച്ച് ആലപ്പുഴ ജില്ലയിൽ തട്ടിപ്പിന് ഇരയായവരിൽ ഭൂരിഭാഗവും തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ പ്രവർത്തകരും. ഹരിപ്പാടും ചേർത്തലയിലുമാണ് ഏറ്റവും കൂടുതൽ പേർ തട്ടിപ്പിനിരയായത്. പരാതികൾ പ്രവഹിക്കുമ്പോൾ തടയിടാനുള്ള ശ്രമം വീണ്ടും തട്ടിപ്പുകാർ തുടങ്ങിയിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പേർക്ക് പണം നഷ്ടമായത് ഹരിപ്പാടും ചേർത്തലയിലുമാണ്. ചേർത്തലയിൽ നിന്ന് ഏതാണ്ട് 10 കോടി രൂപയോളമാണ് നഷ്ടമായത്. ഹരിപ്പാട് മേഖലയിൽ 3 കോടിയോളം രൂപ നഷ്ടപ്പെട്ടതായി കോർഡിനേറ്റർമാർ തന്നെ പറയുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളായ സ്ത്രീകൾ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് കൊള്ളപ്പലിശയ്ക്ക് വായ്പയെടുത്തും സ്വർണം പണയം വെച്ചുമാണ് തട്ടിപ്പുകാർക്ക് പണം നൽകിയത്.
തലേ ദിവസം 11:30 ആയപ്പോഴാണ് പ്രൊമോട്ടർ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, പിറ്റേ ദിവസം തന്നെ പേയ്മെന്റ് അടക്കണം, പേയ്മെന്റ് അടച്ചില്ലെങ്കിൽ പിന്നെ കിട്ടാൻ പോകുന്നത് ഹാഫിലായിരിക്കത്തില്ല, അതിൽ കൂടുതൽ എമൗണ്ട് കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് പിറ്റേ ദിവസം, അന്നത്തെ രാത്രി നമ്മുടെ പൈസ ഇല്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ കൊണ്ട് എന്റെ ഗോൾഡ് പണയം വെച്ചിട്ടാണ് ഞങ്ങൾ പൈസ കൊടുക്കുന്നത്. ആദ്യം ഇങ്ങനെ ഡിലേ ആയപ്പോഴത്തേക്കും പിന്നീടും ചോദിച്ചപ്പോൾ പറയുന്നത് കിട്ടും കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും ഇന്ന് രാവിലെയും ഗ്രൂപ്പിൽ അവർ ഇട്ടിരിക്കുന്നത് കേസ് പിൻവലിക്കണം, ആരും കേസ് കൊടുക്കരുത് എന്നുള്ള മൈൻഡിൽ തന്നെയാണ് വോയിസ് ഒക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്. എന്താകുന്നു പൈസ നമുക്ക് പോയ പൈസ ഇപ്പൊ ഇൻട്രസ്റ്റ് കിട്ടിയില്ലേ പോട്ടെ എന്ന് വെക്കാം, നമ്മൾ മുടക്കിയ എമൗണ്ട് മുതലെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി എന്നാണ് ഞങ്ങൾ. ഇപ്പൊ വണ്ടി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ചേർത്തല പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ 350 പേരാണ് ഇതിനോടകം പരാതി നൽകിയത്. ഓരോരുത്തർക്കും നഷ്ടമായത് 50,000 രൂപ മുതൽ 60,000 രൂപ വരെ. പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 2 കോടി രൂപ തട്ടിയെടുത്തുവെന്നാണ് സൂചന. അതിനിടെ തട്ടിപ്പിനെതിരെ പരാതി കൊടുക്കുന്നതിൽ നിന്ന് പരാതിക്കാരെ പിന്തിരിപ്പിക്കാനും ശ്രമം നടന്നു. പരാതിപ്പെട്ടാൽ വാഹനമോ അടച്ച പണമോ കിട്ടാൻ വൈകുമെന്നും അതിനാൽ നിയമവഴിയിൽ നീങ്ങരുതെന്നും ചെട്ടികുളങ്ങരയിലെ ചിലയിടങ്ങളിൽ വാട്സാപ്പ് വഴി ശബ്ദ സന്ദേശമെത്തി. അറസ്റ്റിലായ പ്രതി അനന്തുകൃഷ്ണൻ ജാമ്യത്തിലിറങ്ങിയാൽ എല്ലാവർക്കും അടച്ച തുകയോ വാഹനമോ കിട്ടുമെന്നാണ് കോർഡിനേറ്റർമാർ വഴി അയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ജനം, ആലപ്പുഴ.